കേട്ടോ.
ടാറ്റാ.
മിക്കവാറും ബാബ അവിടെ അടിച്ചിറക്കും, തൂക്കേണ്ടി വരും.
ഹായ് ഫ്രണ്ട്സേ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നമ്മുടെ ഇടുക്കി വീട്ടിൽ പോവാണ് കേട്ടോ. ഞാൻ മാത്രമല്ല, ഞാൻ എന്നും ഞാൻ തന്നെയല്ലേ പോകുന്നത്. അപ്പോൾ എൻ്റെ കൂടെ രണ്ടുപേരുണ്ട്. അവിടെയുള്ള ഒരാളും പിന്നെ വേറൊരാൾ സ്പെഷ്യലായിട്ട് ഒരാളും ഉണ്ട് കേട്ടോ. ആ ആളെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ശ്രീകുട്ടെ ഞങ്ങൾ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ അവർ 2 ദിവസം കഴിഞ്ഞ് വരും. അപ്പോൾ ഞങ്ങൾ നേരത്തെ അങ്ങ് പോവാണ്. അതെ, ലിജിക്കൊച്ച്, അമ്മ ലിജിക്കൊച്ചുണ്ട്, അച്ഛനുണ്ട്. അയ്യോ, അച്ഛനും കാണത്തില്ല കേട്ടോ. അച്ഛനുണ്ട്. അപ്പോൾ എല്ലാവരും അച്ഛൻ്റെ വൈകായികയൊക്കെ കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ നാളെ ഒന്ന് ഹോസ്പിറ്റലിലൊക്കെ പോകണം. അതൊക്കെ ചേട്ടായുടെയും ലിജിമോളുടെയും ചാനൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ യാത്ര പോവാണ്. എന്നും അതുപോലെ തന്നെയാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് ഇവരും കൂടെ ഉള്ളതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതൊക്കെ റോട്ടിലൂടെ പോട്ടെ, ട്രെയിനൊക്കെയാണ് പോകുന്നത്.
സംസാരിച്ചിരിക്കാമല്ലോ.
അതെ, സംസാരിച്ചിരിക്കാൻ ആളായി. പക്ഷെ ഞാൻ എന്നും വണ്ടി കയറുമ്പോൾ പറയുന്നില്ല, ഞാൻ ഉറങ്ങാറാണ് പതിവ്. അപ്പോൾ ഇവരുള്ളത് കൊണ്ട് ഒരു എന്റർടൈൻമെന്റ് ഉണ്ടാവും. അപ്പോൾ അടിച്ചു പൊളിച്ച് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ് കേട്ടോ. ശ്രീകുട്ടൻ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ്. ഇന്നലെ മുതൽ റെഡി ആയിട്ടിരിക്കുക കേട്ടോ ആള് വരാനായിട്ട്. അപ്പോൾ എന്തായാലും നേരെ ചേട്ടായി ഇങ്ങോട്ട് വന്നിട്ട് നമുക്ക് ഒരുമിച്ച് റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടുന്ന് നേരെ പോകാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പോൾ ഓക്കെ.
അങ്ങനെ ഇതേ ലിജി കൊച്ച് രാവിലെ എണീച്ച് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ചെറിയ സങ്കടമൊക്കെ ലിജി കൊച്ചിനുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല. അവർ 2 ദിവസം കഴിയുമ്പം നമ്മുടെ ഇടുക്കിയിലേക്ക് വരും, ഒരാവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ലിജി കൊച്ചിന് വലിയ സങ്കടമൊന്നുമില്ല. എങ്കിലും ഞങ്ങൾ പെട്ടെന്ന് അങ്ങ് പോകുന്നതിൻ്റെ, ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് അങ്ങ് പോവല്ലേ, അപ്പം പെട്ടെന്നൊരു സങ്കടമുണ്ട്. പിന്നെ ഓരോന്നൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടനോട് അവിടെ ചെന്ന് കുസൃതി കാണിക്കരുത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് ലിജി ആൻറ്റി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടായിയോടെ വന്ന ശേഷം ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ.
കേട്ടോ.
ശ്രീകുട്ടൻ ചോദിക്കുന്ന ടിക്കറ്റ് എടുത്തോന്ന്. ശ്രീകുട്ടൻ എടുത്തില്ലേടാ? എന്ത് ചെയ്യപ്പോ? ഓരോരോ എടുക്കണം ടിക്കറ്റ്.
എന്നാ പിടിച്ചത് തന്നെ ടീച്ചർ.
അതെ, എന്നാ കൊണ്ടുപോണ്ട.
എന്നാ പോകണ്ടെന്നേ.
അവനോട് പോകണ്ടെന്ന് പറഞ്ഞാലും പോകാൻ പറഞ്ഞാലും ഒരു എക്സ്പ്രഷനേ ഉള്ളൂ.
എന്നാ വരുന്നേ?
ഇവര് വന്നു കഴിഞ്ഞിട്ട്
പൊടി പൊടി വരും.
തീരുമാനിക്കൂ.
ആ
സാരല്ല, നിക്കുമെങ്കിൽ കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് പോരാ, ഞാൻ പോരുന്നൊപ്പം അല്ലേ? നിക്കുമെങ്കിൽ കുറച്ച് ദിവസം അവിടെ നിന്നിട്ടങ്ങ് പോരാ. എനിക്കെന്തായാലും 21-ാം തീയതി പല്ലി കമ്പി കെട്ടണം. അതും കൂടെ കഴിഞ്ഞിട്ട് ഞാൻ വരാം, അമ്മയും ഞാനും കൂടി. ചിലപ്പെങ്കിൽ ഇവരുടെ കൂടെ വരും.
എന്നാ പറഞ്ഞാലും മിക്കവാറും ബാബ അവിടെ അടിച്ചിറക്കും, തൂക്കേണ്ടി തൂച്ചിറക്കേണ്ടി വരും.
ആ ടാറ്റാ കുഞ്ഞിക്കില്ലേ പോവാട്ടോട്ടെ.
മൊബൈൽ എടുക്കോ?
ആ കേറ് കേറ്. ടാറ്റാ.
ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്, പക്ഷെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. സമയം ഏകദേശം 8:17 ആയിട്ടുണ്ട്. 8:20 ആകുമ്പോഴാണ് കേട്ടോ ട്രെയിൻ വരുന്നത്. അങ്ങനെ ഞങ്ങൾ നല്ല സ്പീഡിൽ പോവാണ്. അപ്പോൾ അവിടെ പുറത്ത് അമ്മയും ലിജിക്കൊച്ചും അച്ഛനും ഉണ്ടായിരുന്നു. അവർ ടാറ്റയൊക്കെ തരുന്നുണ്ടായിരുന്നു കേട്ടോ. ശ്രീകുട്ടന് ഭയങ്കര സന്തോഷമായി. അവൻ ഇങ്ങനെ എന്താ പറയുക, ചിരിച്ച് സന്തോഷമൊക്കെ പോവുകയാണ്. അങ്ങനെ ചേട്ടായാണ് ഞങ്ങളെ കൊണ്ടുവിടാൻ വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നല്ല സ്പീഡിൽ പോവാണ്. കാരണം അല്ലേ ട്രെയിൻ കിട്ടുമോയെന്നൊരു സംശയം ഉണ്ടായിരുന്നു. കിട്ടിയില്ലെങ്കിൽ ഇന്നത്തെ പോക്ക് മുടങ്ങും, അല്ലെങ്കിൽ നമ്മൾ അടൂർ ചെന്നിട്ട് നമ്മൾ ബസ്സിന് പോയില്ലേ അതുപോലെ പോകേണ്ടി വരും. അതൊത്തിരി സമയം നമ്മൾ വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും ആകും. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചേട്ടായാണ് വണ്ടി ഓടിക്കുന്നത്. ചേട്ടായിക്ക് വയ്യ, ചേട്ടായിക്ക് ചെറിയ പനി അതുപോലെ തന്നെ തൊണ്ടവേദനയൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ചേട്ടായി ഞങ്ങളെ അവിടെ ഇറക്കി. അതിനുശേഷം ഞാൻ പോയി ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ വേഗം സ്പീഡിൽ പോവാണ് കേട്ടോ.
ഓക്കെ, അപ്പം നമ്മൾ ടിക്കറ്റ് എടുത്തു. ടിക്കറ്റ് എവിടെയാണ്? വാ, അതിൻ്റെ അകത്ത് വെച്ച്. ഓക്കെ, നമ്മൾ അങ്ങോട്ട് നടക്കുകയാണ് കേട്ടോ. ആ മെമുവിനാണ് പോകുന്നത്. ശ്രീകുട്ടൻ എൻ്റെ ബാഗ് മേടിച്ചിട്ട് അതുപോലെ ഇത് ഉരുട്ടിക്കൊണ്ട് പോവുക കേട്ടോ. ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞ് എന്ത് ചെയ്താലും സമ്മതിക്കില്ല. അവൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റില്ല. അപ്പോൾ അത് ഏലിക്കുട്ടിയമ്മ പുറകെ വരുന്നേ ഉള്ളൂ. കണ്ടോ? അയ്യോ നല്ല വെയിലാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ഞങ്ങൾ അവിടെ നിന്ന് ആ ഒരു ചെറിയ ഫ്രണ്ടിലേക്ക് നിൽക്കാം.
അവിടെ
നമുക്ക് അവിടെ നിന്ന് ഇങ്ങ് ഇറങ്ങിയാൽ മതിയായിരുന്നു. പിന്നെ വെയിറ്റ് എടുത്ത് ഇറങ്ങണ്ടപ്പോ. ഓ ശ്രീകുട്ടാ മടുത്തോടാ.
ഇല്ല.
ഉണ്ടാ കുഞ്ഞാൻ്റെ പിടിക്കത് ഉണ്ടാ, വലിക്കണ്ട. ആ ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ പെയിൻ്റൊക്കെ അടിച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ.
ഒന്നാമത്തെ ട്രെയിനിൽ കയറാൻ.
ട്രെയിനിൽ കയറാൻ പോകുന്നത്. എത്ര ആരുടെയൊക്കെ കൂടെ കയറി?
ആ, അല്ല, അച്ഛൻ്റെ കൂടെ തമിഴ്നാട്ടിൽ പോയിട്ടുണ്ട്.
അച്ഛൻ്റെ കൂടെ.
കൊച്ചേക്കാണ് 2 വട്ടം പോയിട്ടുണ്ട്. പിന്നെ ഗുരുവായൂർ പോയിട്ടുണ്ട്. പിന്നെ അച്ഛൻ എൻ്റെ ചോറുണ്ട്.
ഓ അതൊന്നും അത് കുഞ്ഞിലേ അല്ലേടാ, അത് നീ ഓർക്കുന്നോ?
അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
ആ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നാണെങ്കിൽ ഇതായിരുന്നു കരുനാഗപ്പള്ളി പോയിട്ടുണ്ട് ഇവിടെ ഈ കാട്ടിൽ
ഇവിടുന്നോ?
ആയിരുന്നു. പിന്നാണെങ്കിൽ ഇപ്പോൾ പോകാൻ പോകുന്നു
അമ്പോ ഇന്ന് വലിയ യാത്രയല്ലേ?
അഞ്ചാമത്തെ ആദ്യം കോട്ടയം വരെ, ആദ്യമായിട്ടാണ് കോട്ടയത്ത് ട്രെയിനിൽ വന്നത്.
ആ അപ്പൊ എലിക്കുട്ടിയമ്മ 2 ദിവസമായിട്ടാ വന്നിട്ട്. ഞങ്ങൾ അങ്ങനെ ട്രെയിനിൽ കയറി കേട്ടോ. ശ്രീക്കുട്ടി ഭയങ്കര സന്തോഷായേ. അപ്പൊ മെമൂനാണ് നമ്മൾ പോകുന്നത്.
ചേട്ടായി വിളിച്ചു പറഞ്ഞേരെ. സാരല്ല, ഇറങ്ങിയിട്ട് പറയാം, എന്തായാലും കിട്ടുമെന്ന് അറിയാലോ.
അങ്ങനെ ദേ നമ്മൾ യാത്ര തുടങ്ങുകയാണ് കേട്ടോ. നമ്മുടെ ശ്രീകുട്ടൻ പുറത്തേക്ക് തന്നെ നോക്കിയിരിക്കണത് കണ്ടില്ലേ, കള്ളച്ചിരിയൊക്കെ. അപ്പോൾ ആൾക്ക് കാഴ്ചകളൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ശ്രീകുട്ടനെ ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ തൊട്ടപ്പുറം വേറെ ഒരാളിങ്ങനെ ഇരുന്ന് ഫോണിൽ ഞോണ്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു അമ്മച്ചി. അമ്മയ്ക്ക് ചെറുതായിട്ട് തലവേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ശ്രീകുട്ടനാണെങ്കിൽ പോയ വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പണ്ട് ട്രെയിനിൽ പോയത്, ഗുരുവായൂർ പോയതും തമിഴ്നാടിന് പോയ കാര്യമൊക്കെ ശ്രീകുട്ടൻ ഇങ്ങനെ പറയാണ് കേട്ടോ. അവന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെ ഓരോ സ്റ്റേഷൻ വരുന്നപ്പോൾ ഈ സ്റ്റേഷൻ എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ലിജി കൊച്ചും ചേട്ടായൊക്കെ വരും കേട്ടോ 2 ദിവസം കഴിയുമ്പോൾ. അപ്പോൾ അതിന് മുന്നേ നമ്മളിങ്ങനെ മൂന്ന് പേരും കൂടെ പോകുന്നതാണ്. നമ്മുടെ വീട്ടിൽ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ നേരത്തെ പോകുന്നത്. അപ്പോൾ നമ്മൾ കരുനാഗപ്പള്ളി എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ട്. രാവിലെ ഒന്നും കഴിച്ചില്ല. രാവിലെ എനിക്ക് ട്രാവൽ ചെയ്യുമ്പോൾ കഴിക്കാൻ അത്ര താല്പര്യമുള്ള ആളല്ല, പക്ഷെ എന്താ എനിക്കിന്ന് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ശ്രീകുട്ടനൊക്കെ പുട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇറങ്ങുമ്പോൾ കഴിക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങൾ കരുനാഗപ്പള്ളിയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
മെട്രോ ട്രെയിൻ നമുക്ക്
മെട്രോ കണക്കിരിക്കുന്നല്ലേ.
അപ്പോൾ അതേ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ് ശ്രീകുട്ടൻ. അപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മുടെ എബനേസറിൻ്റെയും ആദിയുടെയും ക്രിസ്റ്റിയുടെയൊക്കെ കൂടെ കളിക്കാമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ നേരത്തെ തന്നെ നമ്മുടെ കൂടെ ശ്രീകുട്ടൻ വരുന്നത്. പിന്നെ ശ്രീകുട്ടൻ പറഞ്ഞു സ്കൂളിൽ പോകുമ്പോൾ സ്കൂൾ തുറക്കുമ്പോൾ ടീച്ചർ ചോദിക്കും എവിടെ വെക്കേഷന് പോയതെന്ന്. അപ്പോൾ പറയും ഇടുക്കിയിലാണ് പോയത്, കുറേ സ്ഥലത്ത് പോയി, പ്ലെയിൻ പാറയിൽ പോയി, മൂന്നാർ പോയി എന്നൊക്കെ പറയുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ട്രെയിൻ അങ്ങ് പാസ് ചെയ്ത് പോയിട്ടോ. അപ്പോഴത്തേക്കും ശ്രീകുട്ടൻ അങ്ങ് പേടിച്ചു. പിന്നെ നമ്മൾ ചെറിയനാടാണ് എത്തിയേക്കുന്നത്. ഏകദേശം സമയം ഒരു 9 മണി അടുത്തായിട്ടുണ്ട് കേട്ടോ. ഇനി 1 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ നേരെ നമ്മുടെ കോട്ടയത്തെത്തും കേട്ടോ. അപ്പോൾ ഭയങ്കര വെയിലായിരുന്നു. അപ്പോൾ ശ്രീകുട്ടനോട് ഇപ്പുറത്തേക്ക് മാറിയിരിക്കാൻ പറഞ്ഞിട്ട് എന്ത് ചെയ്താലും ശ്രീകുട്ടൻ ഇപ്പുറത്തേക്ക് മാറിയിരിക്കുകയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ യാത്രയിലിടയിൽ കാണുന്ന കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അങ്ങനെ വെയിലായതുകൊണ്ട് ശ്രീകുട്ടനോട് പറഞ്ഞു നമ്മുടെ ബാഗിലേക്ക് കയറിയിരുന്നോളാൻ. അങ്ങനെ നമ്മുടെ ഓപ്പോസിറ്റ് ബാഗ് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബാഗിലേക്ക് ശ്രീകുട്ടൻ കയറിയിരുന്നു. ഞാൻ ആദ്യം ട്രാവൽ ചെയ്തപ്പോഴും ഈ സീറ്റേലാണ് ഇരുന്നത്. കാരണം ഭയങ്കര തിരക്കാണ്, ജോലിക്കൊക്കെ പോകുന്നവർ കൂടുതലും ഈ ട്രെയിനാണ് വരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ.
ഓക്കെ, അങ്ങനെ ഞങ്ങളിത് സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ശ്രീകുട്ടൻ ഞങ്ങൾ ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. കുറച്ച് തിരക്കുണ്ട് കേട്ടോ. ഏത് കുട്ടിയമ്മ ബാഗൊക്കെ തൂക്കി ഫ്രണ്ടിൽ പോകുന്നു.
അപ്പുറത്തെ ട്രെയിൻ, അപ്പുറത്തെ ട്രെയിൻ.
നമ്മൾ കഴിക്കാനായിട്ട് കയറുകയാണ് കേട്ടോ.
ഞങ്ങളത് കാപ്പി എന്തെങ്കിലും കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അമ്മ ഉണ്ട് ഇവിടെ. അപ്പോൾ ഞങ്ങളത് സ്റ്റേഷനിൽ തന്നെയുള്ള ഒരു കടയിലാണ് കയറിയേക്കുന്നത്. അപ്പം ശ്രീക്കുട്ടൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ വേണ്ടി ഇരിക്കുക. അപ്പോൾ കഴിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം, എന്താ കഴിക്കുന്നതെന്നൊക്കെ കേട്ടോ. ഉണ്ട് കറി ശ്രീക്കുട്ട, നല്ല മണമുണ്ടല്ലേ? കോട്ടയംകാരുടെ കറി കേട്ടോ ശ്രീക്കുട്ട. അപ്പം അമ്മ ഗ്രീൻ പീസും ചപ്പാത്തിയാണ് കേട്ടോ ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ചപ്പാത്തിയും മുട്ടക്കറിയും, വേറെ കറികളൊന്നുമില്ല. ചപ്പാത്തി പെട്ട പൊറോട്ട ശ്രീക്കുട്ടൻ്റെ കഴിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കഴിച്ചോളൂ. അപ്പോൾ കഴിച്ച ശേഷം ഞങ്ങൾ കാണിച്ചു തരാം. ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങി കേട്ടോ, ലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീക്കുട്ടൻ പറഞ്ഞു ഇതുകൂടെ കാണിക്കുക, ബിങ്കോ മേടിച്ചു കേട്ടോ. നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് മധുരം ഇല്ലാത്ത എന്തെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് പോവാം.
ഇനി ഞങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് KSRTC സ്റ്റാൻഡിലേക്ക് പോകാന്നുള്ളതാണ് കേട്ടോ. അതിന് എക്സിറ്റ് വഴി ഞങ്ങൾ പുറത്തേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് ഓട്ടോ വിളിക്കുക, ഓട്ടോ വിളിച്ച് പോകാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു പോലീസ് ഓഫീസർ കടന്നുപോയി. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞ് ഫോണിൻ്റെ ഫ്ലാഷ് ഓണായിട്ടിരിക്കുകയാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണെന്ന്. അപ്പോൾ സാറ് ചിരിച്ചിട്ടങ്ങ് പോയിട്ടോ. അങ്ങനെ ഞങ്ങൾ മേളിലേക്ക് കയറി ശേഷം ഒരു ഓട്ടോ വിളിച്ചു. ഓട്ടോ ചാർജ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, 80 രൂപയാണ്. ഇവിടുന്ന് ബസ്സും ഉണ്ട്. പിന്നെ നമുക്ക് ഇത്ര ലഗേജ് ഉണ്ട്, കൊച്ചൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ബസ്സിന് പോകാത്തത്. 10:45 വൈസമാലി വണ്ടിയുണ്ട്. പിന്നെ 11 മണിക്ക് അടിമാലി മൂന്നാർ വണ്ടിയുണ്ട്. അപ്പോൾ ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരു വണ്ടിക്ക് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അത് കോട്ടയത്ത് നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലിയ തിരക്കൊന്നുമില്ല റോഡിൽ. പിന്നെ ചൂടിൻ്റെ കാര്യം പറയാനില്ല, ഭയങ്കര ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത ചൂടാണ്. അങ്ങനെ നമ്മൾ ബസ്സിൽ കയറി, വൈസമാലി ബസ്സിനാണ് കയറിയത്, 10:45-ൻ്റെ. വേറെ സാധനമൊന്നും വാങ്ങാൻ പറ്റില്ല, അപ്പോഴത്തേക്കും ബസ് വന്നതുകൊണ്ട് വേഗം ചാടി കയറി. ശ്രീകുട്ടനൊരു ബിങ്കോ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ശ്രീകുട്ടൻ അത് കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ശ്രീകുട്ടൻ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് എപ്പോൾ എത്തും എപ്പോൾ എത്തും എന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. എത്ര മണിക്കൂറുണ്ട് കുഞ്ഞാൻറ്റി ഇനി അവിടെ ചെല്ലാൻ, എത്ര മണിക്കൂറുണ്ടെന്ന് ചോദിച്ചുകൊണ്ടേ ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ശ്രീകുട്ടൻ ഇങ്ങനെ ഇരുന്ന് ഓരോ കാഴ്ചകൾ കാണുകയാണ്, അവന് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. പിന്നെ ട്രാവൽ ചെയ്യുന്ന കാര്യം ഒരു ബുദ്ധിമുട്ടാണ്, അത് പിള്ളേർക്കാണെങ്കിലും വലിയവർക്കാണെങ്കിലും ഇങ്ങനെ ബസ്സിൽ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, ഞാനിത് തന്നെയും പിന്നെയും പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല കേട്ടോ. പിന്നെ ഏലിക്കുട്ടിയമ്മയ്ക്കും ചെറിയ തലവേദനയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ലേ ഏലിക്കുട്ടിയമ്മയ്ക്ക് തന്നെ ട്രാവൽ ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
എങ്കിലും അമ്മ ഈ തവണ ഒറ്റയ്ക്കാണ് കേട്ടോ വന്നത്. പെട്ടെന്ന് വരേണ്ടി വന്നു. ഇവിടെ അച്ഛന് വയ്യാണ്ടായതുകൊണ്ട് ചേട്ടായും അമ്മയൊക്കെ ഹോസ്പിറ്റലിൽ പോകും. അതുപോലെ ഞാൻ ഡ്രൈവിംഗ് സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് ലിജിക്കൊച്ചിൻ്റെ അടുത്ത് ആരുമില്ലല്ലോ. അപ്പം ലിജിക്കൊച്ചിൻ്റെ അടുത്തിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞു വരാൻ പറഞ്ഞു. അങ്ങനെ അമ്മ പെട്ടെന്ന് വന്നതാണ്. ഇനി നമ്മൾ ഇടുക്കി പോയിട്ട് തിരിച്ചു വരുന്നത് ഇവിടെ അമ്മയുടെ സർജറി ടൈമിലായിരിക്കും കേട്ടോ.
അതുവരെ നമ്മൾ ഇടുക്കി വീട്ടിലായിരിക്കും. അവിടെ കുറച്ച് പണിയൊക്കെ ഉണ്ട്, മഴയൊക്കെ വരുമല്ലോ, അപ്പോൾ ചാർത്ത് കെട്ടുക, അങ്ങനെ കുറച്ച് പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമ്മൾ കയറാൻ പോകുന്നത് നമ്മുടെ നേര്യമംഗലം പാലത്തിലേക്കാണ്. അപ്പോൾ ഞാൻ ശ്രീകുട്ടനെ കാണിച്ചു കൊടുക്കുകയാണ്. ശ്രീകുട്ട, ഇതാണ് നമ്മുടെ നേര്യമംഗലം പാലം. ഈ പാലം കഴിയുന്നതാണ് നമ്മൾ ഇടുക്കിയിലേക്ക് കയറുന്നതെന്നൊക്കെ പറഞ്ഞു. നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ വെക്കേഷൻ സമയമൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികളെ കൊണ്ടൊക്കെ നിങ്ങളൊക്കെ വരണം ഇവിടെ. വന്നിട്ടുള്ളവർ വീണ്ടും വരണം. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമാണ്, ക്ലൈമറ്റൊക്കെ അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വരണം. അപ്പം നമ്മുടെ ഈ പാലം കഴിഞ്ഞ് നമ്മുടെ ഇടുക്കിയിലേക്ക് കയറുമ്പോൾ ഒരു പ്രത്യേക ഫീലാണ്. ആ കാറ്റിൽ ഉണ്ടാകുന്ന തണുപ്പും അതൊക്കെ വല്ലാത്ത ഫീലാണ് കേട്ടോ. ശ്രീകുട്ടൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കി ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് വിൻഡോ സൈഡിൽ ഇരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ വിൻഡോ സൈഡിൽ ഇരുന്നോ, കാരണം വെയിലൊക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയുള്ള കാഴ്ചകളെന്നൊക്കെ പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. രണ്ട് സൈഡിലും കാട്, കാടിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ വഴി വഴി കൂടെ ഇങ്ങനെ പോകുകയെന്ന് പറഞ്ഞാൽ അതൊരു പ്രത്യേക രസമാണ് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടൻ ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ചിരിച്ച് കളിച്ചിരിക്കുകയാണ്. അങ്ങനെ ശ്രീകുട്ടനോട് അപ്പുറം ഇരിക്കാൻ പറഞ്ഞു. ശ്രീകുട്ടൻ അപ്പുറം ഇരിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഇത്രയും ട്രാവൽ ചെയ്യേണ്ടതുള്ളതുകൊണ്ട് കൊച്ചിനോട് ഞാൻ പറഞ്ഞു എന്നാൽ കിടന്ന് കുറച്ച് നേരം ഉറങ്ങിക്കോ, എന്നിട്ട് എണീച്ചിരുന്ന് കാണാമെന്ന് പറഞ്ഞു. പക്ഷെ അവൻ സമ്മതിക്കുകയില്ല, അവൻ ഉറങ്ങണ്ട, അവനിങ്ങനെ കണ്ടാൽ മതി സ്ഥലങ്ങളൊക്കെ. അപ്പോൾ അവനിങ്ങനെ അമ്മയുടെ മടിയിരുന്ന് ഓരോന്ന് വർത്താനം പറഞ്ഞിങ്ങനെ പോവാണ് കേട്ടോ. അമ്മ അപ്പോൾ പറയാണ് കുരങ്ങന്മാരുണ്ട്, ആനകളുണ്ട്, പുലിയുണ്ട്, കടുവയുണ്ട്, നോക്കിയിരുന്നോളാനൊക്കെ പറഞ്ഞ് പാവം കൊച്ച് അങ്ങോട്ട് നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ പുലിയോ സിംഹമോ ഒന്നുമില്ല, ആനയും അതുപോലെ തന്നെ കുരങ്ങന്മാരൊക്കെ ഉണ്ട് കേട്ടോ. ആനേനെ ഞാൻ ഒരു ദിവസം കണ്ടെന്ന് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ ആനയെ കണ്ടിട്ടുണ്ട്. പിന്നെ കുരങ്ങന്മാരെ എന്നും കാണാറുണ്ട്. അപ്പം എന്നും അതുപോലെ തന്നെ ശ്രീകുട്ടൻ കുരങ്ങന്മാരെ കുറേ പേരെ കണ്ടു. അപ്പോൾ ശ്രീകുട്ടൻ പുറത്തേക്ക് തന്നെ നോക്കിയിരുന്ന് നമ്മുടെ ഇടുക്കിയിലെ പ്രകൃതി ഭംഗി ആസ്വദിക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കാടും മലയും ഒക്കെ ശ്രീകുട്ടൻ ആദ്യമായിട്ടല്ലേ കാണുന്നത്. അവന് ഒരുപാട് സന്തോഷമായി. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് കടന്നു പോകുന്ന വാളറയിലൂടെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പം അവിടെ വെള്ളമൊക്കെ വറ്റി, അതുകൊണ്ട് ടൂറിസ്റ്റുകളൊന്നുമില്ല. അപ്പം വെള്ളമൊക്കെ ഉള്ള സമയത്ത്, അതിൻ്റെ സീസൺ സമയത്ത് ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരുന്ന ഒരു ഏരിയയാണ് വാളറ എന്ന് പറയുന്നത്, ചീയാപ്പാറ എന്ന് പറയും. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടിമാലി എത്താറായിട്ടുണ്ട് കേട്ടോ. നല്ല ക്ഷീണമുണ്ട്, ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി. അപ്പോൾ ശ്രീകുട്ടനോട് കിടന്നുറങ്ങാൻ പറഞ്ഞാൽ അവൻ എന്ത് ചെയ്താലും കിടന്നുറങ്ങില്ല കേട്ടോ. അങ്ങനെ നമ്മൾ അടിമാലി വന്നിറങ്ങി ശേഷം ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. അപ്പോൾ ഞാനും ഏലിക്കുട്ടിയമ്മയും ചോറാണ് കഴിച്ചത്. പിന്നെ മീൻ വറുത്തതുണ്ടായിരുന്നു. ശ്രീകുട്ടൻ്റെ ബിരിയാണി കഴിക്കുകയാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം കഴിച്ചു. ഞാനാണേലും സ്പീഡിൽ കഴിച്ചു കേട്ടോ. പിന്നെ ശ്രീകുട്ടൻ മാത്രമാണ് ബിരിയാണി കുറച്ച് കഴിച്ചത്.
ശ്രീകുട്ടൻ, നീ ഇപ്പോൾ എവിടെയാടാ നിൽക്കുന്നത്?
അടിമാലി.
എന്തോ കഴിച്ച്?
ബിരിയാണി.
ബിരിയാണി കഴിക്കാൻ എടുത്ത് നിന്നിട്ട് അവൻ കുറച്ച് കഴിച്ചിട്ട് അവിടെ വെച്ച് കേട്ടോ. അപ്പം നമ്മളുള്ളത് നമ്മുടെ സ്വന്തം അടിമാലി സ്റ്റാൻഡിലാണ് കേട്ടോ. ബസ് ഒരെണ്ണം കിടപ്പുണ്ട്, പക്ഷെ അത് നിറച്ചു ആൾക്കാരാണ്. അപ്പം അടുത്ത് വരുന്നവരെ ഞാനും അമ്മച്ചിയും ശ്രീകുട്ടനും കൂടെ വെയിറ്റ് ചെയ്യാണ് കേട്ടോ.
അപ്പോൾ സ്റ്റാൻഡിൽ നോക്കുമ്പോൾ കുറേ പ്രാവ് നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ ശ്രീകുട്ടന് പ്രാവിന് വേണമെന്ന് പറഞ്ഞ് ആ പ്രാവുകളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയുടെ കയ്യിലിരിക്കുന്ന കപ്പലണ്ടി കടല വേണമെന്ന് പറഞ്ഞ് അവൻ അതിങ്ങനെ കൊടുക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അമ്മ കൊടുത്തില്ല കേട്ടോ. ആഹാ, അവിടെ ചുമ്മാ നടക്കുന്ന പ്രാവുകൾക്ക് കൊടുക്കാൻ പറ്റുമോ, അവർ കുറേ കഴിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ അമ്മ അങ്ങനെ അവസാനം അവന് കൊടുത്തു കേട്ടോ. അങ്ങനെ അവർ പ്രാവിനൊക്കെ ഇട്ട് കൊടുത്ത് ശേഷം നമ്മൾ വണ്ടി കയറി കേട്ടോ. നമ്മൾ രാജാക്കാട് രാജകുമാരി ബസ്സിനാണ് കയറിയത്. അങ്ങനെ രാജാക്കാട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ ചൂടത്തു നിന്ന് ഈ തണുപ്പത്തേക്ക് വന്നപ്പം എന്തെന്നില്ലാത്തൊരു സന്തോഷവും ഉണർവൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലാലേട്ടൻ പറയുന്നത് പോലെ ഉയരം കൂടുന്തോറും ചായയുടെ രുചി കൂടുമെന്ന് പറയുന്ന പോലെ ഉയരം കൂടുന്തോറും നല്ല തണുപ്പിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. പിന്നെ പോരുന്ന വഴിക്ക് ശ്രീകുട്ടനൊരു 1000 തവണ ചോദിച്ചിട്ടുണ്ടാവും, ഇനി എത്ര ദൂരമുണ്ട് കുഞ്ഞാൻറ്റി, ഇനി എത്ര മണിക്കൂറുണ്ട്? അപ്പം ഞാൻ അവനിങ്ങനെ പറ്റിച്ചടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ഒരു 5-6 മണിക്കൂറും കൂടി ഇനി ഇരിക്കണോടാന്ന് പറയും. അപ്പം അവൻ പറയും അയ്യോ കുഞ്ഞാൻറ്റി, അയ്യോ കുഞ്ഞാൻറ്റി. ഞാൻ പറഞ്ഞു നീ മടുത്തോ, നമുക്ക് തിരിച്ചു പോകണോ? വേണ്ട വേണ്ട നമുക്ക് പോകാം പോകാമെന്ന് പറയും കേട്ടോ. അപ്പോൾ എന്താ നല്ല രസമാണ് കേട്ടോ. അപ്പം മഴയുടെ ചെറിയൊരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെ വെള്ളത്തൂവലെത്തിയിട്ടുണ്ട് കേട്ടോ. വെള്ളത്തൂവലെത്തി കാണുന്നതാണ് പവർ ഹൗസ് എന്ന് ഞാൻ നേരത്തെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു പുഴയുണ്ട് കേട്ടോ. ആ പുഴ കാണുമ്പോൾ എനിക്ക് കാശ്മീർ ഓർമ്മ വരും. എന്തോ ഞാൻ കാശ്മീരിൽ പോയിട്ടുണ്ടോ എന്ന് നിങ്ങൾ വിചാരിക്കും, പക്ഷേ കാശ്മീരിൽ പോയിട്ടൊന്നുമില്ല. പക്ഷേ ഇത് കാണുമ്പോൾ എനിക്ക് കാശ്മീരായിട്ട് തോന്നും. സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, അങ്ങനെ ഒരു ചെറിയ തോന്നലുണ്ട്. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രീകുട്ടന് എല്ലാ സ്ഥലങ്ങളും കാണിച്ചു കൊടുക്കുകയാണ്. ആളുടെ ഒരേ ഒരു സങ്കടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ചൂണ്ടയിടാൻ കുറച്ച് ദിവസത്തേക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ചൂണ്ടയിടാൻ പറ്റിയ നല്ല സ്ഥലമുണ്ടോ എന്നൊക്കെ ശ്രീകുട്ടൻ ഇങ്ങനെ ചോദിക്കുമായിരുന്നു. ദേ ഈ പുഴയിലൊക്കെ ചൂണ്ടയിടാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മളിച്ചിരി ദൂരെയല്ലേ ഉള്ളത്, അപ്പോൾ നമുക്കിവിടെ ഒന്നും വന്ന് ചൂണ്ടയിടാൻ പറ്റത്തില്ല. അത് തന്നെയല്ല, ഇവിടെ ഒന്നും നമ്മൾ ചൂണ്ടയിടാൻ പറ്റുന്ന രീതിയിലുള്ള മീനുകളൊന്നുമില്ല. ചെറിയ ഗപ്പിയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീകുട്ടൻ ചോദിച്ചു പൂപ്പാറയിലൊക്കെ പോയി ഇടാൻ പറ്റുമെന്ന്. അപ്പോൾ നമുക്ക് നോക്കാമെന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിവിടെ അങ്ങനെ ചൂണ്ടയിടാൻ പറ്റിയ സ്ഥലങ്ങളൊന്നും ഇല്ല കേട്ടോ. അതാണൊരു സങ്കടം ശ്രീകുട്ടന്. അപ്പോൾ ഈ കാണുന്ന മലകളൊക്കെ എന്താ ഭംഗിയല്ലേ, നല്ല രസമാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ വന്നപ്പോൾ ഇവിടെയൊക്കെ അങ്ങ് തീ പിടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ശരിക്കും കാണിച്ച വീഡിയോ എന്ന് പറയുന്നത് ഇവിടെയല്ല, അടിമാലി കഴിഞ്ഞിട്ടാണ്. അന്ന് നന്നായിട്ട് തീ പിടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങ് പോരുന്ന വഴിക്ക് അവിടെ ഇങ്ങനെ കറുത്ത് കിടക്കുമായിരുന്നു, തീയൊക്കെ പിടിച്ച് ഒരുപാട് എന്താ പറയുക നാശങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട് അങ്ങനെ വരുമ്പോഴൊക്കെ. എനിക്ക് പേഴ്സണലി ഭയങ്കര സങ്കടമായിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതാണ് ഞാനന്ന് നിങ്ങളെ വീഡിയോയിൽ കാണിച്ചു തന്നെ. അത് കണ്ടപ്പോൾ ഒരുപാട് പേർക്ക് സങ്കടമൊക്കെ ആയിട്ടുണ്ട്. ഒരുപാട് പേര് എനിക്ക് കമൻറ്റൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. കാരണം ഇവിടെ മരമൊക്കെ നിൽക്കുന്നുണ്ട്, നന്നായിട്ട് ഉണങ്ങി നിൽക്കുകയാണ്. ഒരു ചെറിയ രീതിയിലൊരു തീപ്പൊരി വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ അത്രയും ഭാഗമൊക്കെ കത്തി നശിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം യാത്രയൊക്കെ അവസാനിക്കാറായിട്ടുണ്ട്. നമ്മൾ രാജാക്കാട് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാജാക്കാട് ചെന്നിറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് മുട്ടനൊരു പണി കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, മഴ, നല്ല മഴ എന്ന് വെച്ചാൽ നല്ല മഴ. നമ്മുടെ ശ്രീകുട്ടനെ സ്വീകരിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇത്രയും ദിവസം ഈ മഴ ഇവിടെ ഇല്ലായിരുന്നു, മഴ പെയ്തതേ ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ഇന്ന് നല്ല മഴ പെയ്തു. അപ്പം നല്ലൊരു ലക്ഷണമാണ്. ഞങ്ങൾ കുറച്ച് നനയൊക്കെ ചെയ്തു. ശ്രീകുട്ടന് പിന്നെ കുഴപ്പമൊന്നുമില്ല, അത് നനഞ്ഞില്ല. അത് നനയാതിരിക്കാൻ വേണ്ടി തലയിൽ പ്ലാസ്റ്റിക് കവറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ കുടയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്നൊരു മഴയാണ് പെയ്തത്. എങ്കിലും കുഴപ്പമില്ല, ഭയങ്കരമായിട്ട് ആസ്വദിച്ചു കേട്ടോ. കാരണം കുറേ നാൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു മഴ കാണുന്നത്. അതിൻ്റേതായൊരു സന്തോഷമാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര തണുപ്പായിരിക്കും, കിടന്നുറങ്ങാനൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. അതൊരു സന്തോഷത്തിൽ ഞങ്ങളിങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ വോയിസ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിക്കും അവർ പറയുന്നത് കേൾക്കണം എന്ന് വിചാരിക്കാറുണ്ട്. പക്ഷേ ചില സൗണ്ട് കാര്യങ്ങളുള്ളതുകൊണ്ട് പറയുന്നതൊന്നും ക്ലിയർ ആവില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വോയിസ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. കാരണം നമുക്ക് കേൾക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾക്കും അതൊരു ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം ചെന്ന് ഡ്രസ്സൊക്കെ മാറി കുളിച്ച് ഒന്ന് സെറ്റാവണം, ചായയൊക്കെ കുടിക്കണം എന്നൊക്കെ ഉള്ള പ്ലാൻ ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ രാജാക്കാട് നിന്നൊന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് നേരെ വീട്ടിലേക്ക് പോവാണ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും
എന്റെ ഇട്ടിരുന്ന സോറിയമ്മ, ഞാൻ തുടച്ചുതരാം. അപ്പോൾ ഞങ്ങൾ വീട്ടിലെത്തി. അയ്യോ, അതെ ശ്രീകുട്ടനും വന്നു. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞങ്ങൾ വന്നത് നല്ല മഴയായിരുന്നു, അതുകൊണ്ട് താഴെ വീട്ടിലൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. താഴെ വീട്ടിൽ പോകണം, കടയിലൊക്കെ ഒന്ന് പോകണം, അങ്ങനെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ശ്രീകുട്ടന് ഇവിടെ എത്തി. ശ്രീകുട്ടന് ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നനയൊക്കെ ചെയ്തു കേട്ടോ. ശ്രീകുട്ടൻ നനഞ്ഞൊന്നുമില്ല അധികം. ശ്രീകുട്ടൻ നനഞ്ഞില്ല. ശ്രീകുട്ടൻ്റെ പ്ലാസ്റ്റിക് ഒക്കെ തലയിലിട്ട്. ഓക്കെ, അത് ഞാൻ എടുത്തോളാം. ഡ്രസ് എടുത്തു തരാല്ലേ?
അല്ല, എനിക്ക് വേറെ സംഭവം ഉണ്ടായിരുന്നില്ലേ?
പിന്നെ എന്തുവാ?
എന്നത് പെപ്സി. ആ, ഞാൻ വെച്ചില്ലടാ. അതിന്റെ അകത്ത് നോക്ക്, അമ്മാമ്മയുടെ.
അതാണ്ടിരിക്കുന്നു.
കറണ്ടില്ലേ? നന്നായി.
ഏ? ഇതിനകത്തില്ല. തീർന്നു.
നീ ആ ഞാനല്ല, ശ്രീകുട്ടനയിലായിരുന്നു പെപ്സി.
കുഞ്ഞാന്റെ.
ഇല്ല, സത്യമായിട്ട് എന്റെ കയ്യിലല്ലായിരുന്നു പെപ്സി.
എന്റെ അല്ലായിരുന്നു.
ആ, എന്നാ ശ്രീകുട്ടനായി തന്നെയാണ്. ഞാനാ ഈ സാധനം എടുത്ത് ശ്രീകുട്ടാ നീ പെപ്സി കുടിക്കണമെന്ന് പറഞ്ഞ് പെപ്സി തന്നിട്ട് ബാഗെടുത്തത്. അപ്പൊ എന്തായാലും സാരമില്ല, പെപ്സി അല്ലേ. അപ്പൊ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്.
ഒരു മീൻ കട വെച്ചാണ്. ശരിയാണ്.
അപ്പൊ വേറെ ഒന്നുമില്ല. Okay, bye.